ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വിശേഷമാണ് നിങ്ങളെ മുന്നിൽ. നമ്മുടെ അടുക്കള പാചകം ഫുള്ളായിട്ട് നമ്മൾ കാണിക്കുന്നില്ല, ഒരു കുഞ്ഞു പാചകം എന്ന് മാത്രം പറയാം. അപ്പം ഇല്ല ഇല്ല അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണുക, കേൾക്കുക. അടുക്കള പാചകം തുടങ്ങിയിട്ടുണ്ട്. തേങ്ങ ഇവിടെ തിരികെ ഇവിടെ വെച്ചിട്ടുണ്ട്. മരിച്ചീനി കപ്പ അത് അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. അരി തിളപ്പിച്ചിറക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയണത് നെമ്മീനാണ് കേട്ടോ. സ്പെഷ്യൽ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് കരുതി, പിന്നെ ഈ മീൻ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഒരു കുഞ്ഞ് വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി വീഡിയോ എടുത്തത്. നെമ്മീൻ എഴുന്നൂറ് രൂപ എന്തോ പറഞ്ഞെന്ന് പറയണ, അഞ്ഞൂറ് രൂപയ്ക്ക് എന്തോ ചേട്ടൻ വാങ്ങിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യണം. നല്ല മീൻ. നമ്മളിതൊക്കെ പീസ് ഒരു പീസ് നമ്മൾ പിന്നീട് ഹോട്ടലിൽ കഴിക്കാൻ പോയാൽ അതിന് നല്ല വിലയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഹോട്ടലിൽ പോയി ഒന്ന് ഫുഡ് കഴിക്കുന്നതിന് പകരം ഇതുപോലെ പത്ത് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഒരു മീൻ വാങ്ങി വീട്ടിൽ നമുക്ക് വിശാലമായിട്ട് വെച്ച് കഴിക്കാം. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് കട്ട് ചെയ്യട്ടെ. കട്ടിങ് ഒന്നും കാണിക്കുന്നില്ല. ഇതിനിടയിൽ പൂച്ച മീനിൻ്റെ ഇത് കേട്ടിട്ട് പൂച്ച കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഒരു നാലഞ്ച് മിനിറ്റുള്ള വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അപ്പം മരിച്ചിനി കഴുകി അടുപ്പത്ത് വെക്കണം. മീൻ അരച്ച് അടുപ്പത്തോട്ടാക്കിയിട്ടാണ് നമുക്ക് മീൻ കട്ട് ചെയ്യാൻ. മീൻ അരച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് മീൻ കട്ട് ചെയ്യണം. അപ്പോഴത്തേക്ക് കറി തിളയ്ക്കും, മീൻ ഇട്ട് കൊടുക്കാം. ആദ്യം മരിച്ചിനി കഴുകി അടുപ്പത്തോട്ടാക്കട്ടെ. അപ്പം നമ്മുടെ ഒരു മീൻ കട്ടിങ് വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. മീൻ കട്ടിങ്ങും കൂടെ കാണിക്കാമെന്ന് കരുതി. നമ്മുടെ മീൻ കട്ടിങ് വീഡിയോ പലരും കണ്ടിരിക്കും. ചൂര മീനൊക്കെ കട്ട് ചെയ്യണം നിങ്ങളൊക്കെ കണ്ടിരിക്കും. അപ്പം ഇത് ഒരു സ്പെഷ്യൽ മീനായതുകൊണ്ട് ഇതും കൂടെ നമ്മൾ കാണിക്കാം. ഇതിൻ്റെ തോലൊന്നും ഞാൻ കളയുന്നില്ല കേട്ടോ, തോലൊന്നും കളയുന്നില്ല. സംസാരിച്ചുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യാനും പറ്റത്തില്ല. അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കുക. സംസാരിക്കാണ്ട് നമ്മൾ മീൻ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നാണ് എനിക്കിപ്പോൾ സംശയം. നമ്മുടെ കട്ടിങ് വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? ഏതോ ഏതോ താളത്തിൽ പാടുന്ന തൊലി കളയണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിൻ്റെ എൻ്റെ അമ്മയൊക്കെ ഇതിൻ്റെ തൊലി കളയാറില്ല കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ഇതിൻ്റെ തൊലി കളയാറില്ല. നമുക്ക് ഈ തൊലി കളഞ്ഞ് കളഞ്ഞ് കളയാതിരുന്നപ്പോൾ എന്തോ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. തൊലിയിൽ പകുതി മീനും തൊലിയിലോട്ട് പോകും. ഞാനേ തോല് കളയുന്നില്ല കേട്ടോ, തോലൊന്നും കളയുന്നില്ല. കളഞ്ഞാൽ പകുതി മീനും തോലിലോട്ട് പോകും. കത്തിക്ക് മൂർച്ച കുറവാണോ? എനിക്ക് മീനിൻ്റെ വയറൊന്നും അത്ര താല്പര്യമില്ല കേട്ടോ. മീനിൻ്റെ വയറൊന്നും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്തായാലും ഞാൻ അതിലിടുന്നുണ്ട്. മോനാ ചേട്ടനൊക്കെ വേണമെങ്കിൽ ഇട്ടക്കട്ടെ, എനിക്കിഷ്ടമില്ല. പറ്റുന്നതൊക്കെ ഞാൻ തോലെടുക്കാം കേട്ടോ. എല്ലാം എനിക്കെടുക്കാൻ പറ്റത്തില്ല. പറ്റുന്നതിൻ്റെ തോലൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. എത്രത്തോളം വീഡിയോക്ക് ലെങ്ത് കൂടുമോ എന്തോ. പറ്റുന്നതൊക്കെ ഞാൻ തോലെടുത്ത് കേട്ടോ. അപ്പം ഇനി നമ്മളിത് കറി ഞാൻ വറുക്കാനേ വറുക്കാൻ വേണ്ടിയിട്ട് വട്ടത്തിൽ വെട്ടാൻ പോണം.
കടയിലൊക്കെ നല്ല വിലയാണ് കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ഇത് വാങ്ങിയാലുണ്ടല്ലോ. രണ്ട് നാല് ആറ് പീസ് ഒന്നും കൂടെ എടുക്കാം. ഇപ്പോൾ ഏഴ് പീസ് ഒക്കെ എടുത്തിട്ടുണ്ട്. വാളയുടെ മുള്ള് പോലെ, ഇതിൻ്റെ വാളയുടെ പല്ല് പോലെ ഇതിന് ഇച്ചിരി മുള്ള് കൂടുതലാണ്. പൂച്ച വാള മീനിൻ്റെ ഇതുപോലെയാണ് ഇതിൻ്റെ തലയ്ക്ക് മുള്ള്. അപ്പം ഞാനിതിൻ്റെ തല മുഴുവൻ ഇടുന്നുണ്ട്. എൻ്റെ ചേട്ടന് കൊടുക്കും, പാവം, തല മുഴുവൻ ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു മീൻ കട്ടിങ് വീഡിയോയാണ് നിങ്ങൾ കണ്ട. കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറ്റുന്നതൊക്കെ തോല് എടുത്തിട്ടുണ്ട്. ഈ മീനിൻ്റെ തോലങ്ങനെ ആരും എടുക്കാറില്ലെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ പണ്ട് നമ്മൾ അമ്മയൊക്കെ കറി വയ്ക്കുമ്പോൾ അങ്ങനെ തോലൊന്നും എടുക്കാറില്ല. ഞാനും പറ്റുന്നതൊക്കെ എടുത്ത് ബാക്കി ഒക്കെ എടുക്കാതിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കറിയൊക്കെ ആയതിന് ശേഷം കാണാം. ഇവിടെ അടുപ്പിലായിട്ടുണ്ട്. മീൻ വറുക്കാനിട്ടിട്ടുണ്ട്. മരിച്ചിനി ഇള മരിച്ചിനി റെഡിയായിട്ടുണ്ട്. വേറെ കറിയൊന്നും വെക്കുന്നില്ല, മീൻ കറി മാത്രം മതി.
മീൻകറി ഇവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൂടുതൽ ഈ മീനിനുണ്ടല്ലോ ഓവർ എരിയൊന്നും അരയ്ക്കത്തില്ല കേട്ടോ. ഓവർ എരിയെന്നൊരു മീഡിയത്തിന് ഒരു മീഡിയത്തിനുള്ള അത് ഈ നെമ്മീനായാലും പിന്നെ നമ്മൾ ഇതുണ്ടല്ലോ ഏത് ഓ പേര് ആവോലി മീനുണ്ടല്ലോ, ആവോലി മീനൊക്കെ ഇങ്ങനെ ഈ വെക്കുന്നതാണ് തീരെ എരിയില്ലാണ്ട് നല്ല ഇതിന് വെക്കുന്നതാണ് ടേസ്റ്റ്. ഞാൻ പറഞ്ഞതുപോലെ ടേസ്റ്റ് പലർക്കും പല രീതിയാണ്, പാചകം പലർക്കും പല രീതിയാണ്. നമ്മുടെ രീതികളാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ പാത്രമൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട്.